മൂടോ കാര്യങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂട്ടുകാരാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ എനിക്ക് ഓർമ്മ ശരിയാണെന്ന് വെച്ചാൽ നിക്കിൻ്റെ വീട്ടിലേക്കൊക്കെ ഞാൻ പോണ വീഡിയോസ് അവരുടെ ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ആളെ കൊണ്ട് വീഡിയോ ഇടിപ്പിച്ചു. മാഹി മച്ചാനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാരി സമീറില്ലേ, ആ പുള്ളിയുടെ അടുത്ത് വിളിക്കുമ്പോഴേക്കും പുള്ളി പറഞ്ഞു ആടാ അവരുടെ വീഡിയോസ് കാണാറുണ്ട്, നീ വിട്ടോ, പുള്ളിയുടെ ചാനലിലൊരു വീഡിയോ വന്നു. പിന്നെ ഒരു പ്രമുഖ യൂട്യൂബർ ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ ഒരു സമയത്ത് റീച്ച് ഇല്ലാത്ത ആ ഒരു സമയത്ത് വിളിച്ചപ്പോൾ അവർ കൊളാബ് ആ ഒരു സമയത്ത് ചെയ്യണ്ടായിരുന്നില്ല, അവർക്ക് താല്പര്യമില്ല എന്നാണ് അന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത്തരത്തിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, കുഴപ്പമില്ല, ചെയ്യാൻ മനസ്സ് കാണിച്ച ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അത്രയും കോൺഫിഡൻസ് ആണ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചപ്പോൾ ചില പ്രശ്നങ്ങൾ കാരണം അവർക്കൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല, ചിലവർ സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ പല യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്ത് അവരെ ട്രെൻഡിങ്ങിൽ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. ആലപ്പാട് ഇഷ്യൂവിൽ ഞാൻ ചെയ്ത സെയിം കാര്യം ട്രെൻഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് പലർക്കും യൂട്യൂബേഴ്സിനും പലർക്കും ഇൻട്രസ്റ്റ് വരും. അതിന് ശേഷം അവർ അവരുടെ ചാനലിൽ എന്തുകൊണ്ട് റീച്ച് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ ഒരു കണ്ടന്റ് ഏറ്റുപിടിക്കും. ഇപ്പം ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് ഒന്നും റീച്ചിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്തത്, അവരോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് കേട്ടോ. എല്ലാവരും സ്നേഹത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്തത്. അപ്പം അങ്ങനെ റീച്ച് ആവുന്നു, 300K കഴിയുന്നു, 400K കഴിയുന്നു, 500K കഴിയുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രമുഖ യൂട്യൂബർ വരുന്നു, ചെയ്യില്ല ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞ കൊളാബറേഷൻ ചെയ്യുന്നു. പിന്നെ അവിടുന്ന് കയറിപ്പോയി 700. പിന്നെ ഇടയ്ക്ക് വീട്ടിലേക്ക് വരും, ഞങ്ങൾ സിനിമയ്ക്ക് പോകും, KFC കഴിക്കാനൊക്കെ പോകും. അതേപോലെ തന്നെ KFCയുടെ ബാക്കിലൊരു കഥയുണ്ട്, എന്തെങ്കിലുമൊക്കെ അവർ വീഡിയോയിൽ പറയും, എന്നെ ഞാൻ എയർലൈറ്റാണോ സിനിമയ്ക്ക്. അങ്ങനെ ഭയങ്കര കമ്പനിയായി. യൂട്യൂബേഴ്സ് അല്ല, ഒരു കുടുംബത്തിലെ എൻ്റെ അനിയന്മാർ. അങ്ങനെയാണ് ഞാൻ ഈ രണ്ടുപേരെ കണ്ടത്. ഇപ്പം എന്താണ് പിണക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിണക്ക ആ കല്യാണത്തിൻ്റെ പേരിലുണ്ടായ കുറച്ച് ഇഷ്യൂസാണ്, തെറ്റിദ്ധാരണകളാണ്. അവർ പിന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. കല്യാണത്തിന് ഞാൻ പോയില്ല, അത് പേഴ്സണലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ എപ്പം നമ്മളെടുത്തി 800K 900K, ആ പേഴ്സണലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ഈശ്വര മറന്നുപോയി. പല കാര്യങ്ങൾക്കും അവരെന്നെ വിളിക്കാറുണ്ട്. അതായത് അവർക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് എന്നോട് പറയാൻ, അവരുടെ പല പേഴ്സണൽ കാര്യങ്ങളും എല്ലാവരും എല്ലാ കാര്യങ്ങളും എന്നോടാണ് പറയുക. അപ്പോൾ ആ ഒരു ഇടയ്ക്കാണ് മല്ലു ട്രാവലറായിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അപരിചിതമായിട്ട് അവിടെ പോകുന്നു, അതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ പബ്ലിക്കലി എല്ലാവർക്കും അറിയാമെന്ന് തന്നെ വിചാരിക്കണം. നമുക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, ഒരാളെ തളർത്തണം എന്നുള്ള മൂഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ആർക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പ്രമുഖ യൂട്യൂബർ ആരാന്ന് അറിയില്ലെങ്കിൽ നീ പോയി തപ്പടാ. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ ഒരു സമയത്താണ് മല്ലുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ പ്രശ്നങ്ങൾ ഫുള്ള് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അതിൻ്റെ പേരിൽ വേറെ പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ആ ഒരു യൂട്യൂബറിൻ്റെ, ഒരു മിനിറ്റ്, ആ ഒരു യൂട്യൂബറിൻ്റെ ആണ് കേട്ടോ, അപ്പോൾ ആ ഒരു യൂട്യൂബറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരെന്ന് പറയുമ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ എൻ്റെ ഹേറ്റേഴ്സായി മാറുകയായിരുന്നു. ശരിക്കും ഇതിൽ ഞാൻ യാതൊരു തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. പ്രമുഖ യൂട്യൂബർ പരിപാടിക്ക് വരുന്നില്ല, അത് ഞാനുള്ളത് കാരണമാണെന്ന് അറിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആ പുള്ളി എന്നെ ലൈവിൽ വന്ന് പറഞ്ഞു എൻ്റെ കൂടെ ഇരിക്കാൻ താല്പര്യമില്ല, ഓക്കെ, ആ ഒരു പ്രശ്നം തീർന്നു. അതാണ് പുതിയൊരു പ്രശ്നം. ഒരു പ്രശ്നം തീർക്കുമ്പോൾ അപ്പുറത്ത് വേറൊരു പ്രശ്നം ഉണ്ടായത് ഞാൻ പോലും അറിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ വരുന്നു, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നു നമുക്ക് സ്വപ്നത്തിൽ പോലും അറിയില്ല. നമ്മൾ ചെയ്യണതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്. ഒരുപാട് അൺഫോളോവേഴ്സ് കാര്യങ്ങൾ, ഡിസ്ലൈക്ക് കയറി വന്നു, തെറിവിളി കയറി വന്നു. അപ്പം നമ്മൾക്ക് സ്റ്റാർട്ടിങ് മുതൽ ഒരുപാട് തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് നമ്മളെ തീക്കനലിൽ ചവിട്ടി കയറി വന്നതായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത യൂട്യൂബിൽ ഇത് സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് വേറെ യൂട്യൂബേഴ്സിൻ്റെ പേര് വെച്ച് ദയവ് ചെയ്തിടരുത്. ഞാനിത് മൊത്തത്തിലുള്ള കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരാൾക്ക് ഇൻബോക്സിൽ റിപ്ലൈ കിട്ടില്ല എന്ന് പറയരുത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ദയവ് ചെയ്ത് ഇത് ഇനി വേറൊരു അടുത്ത പ്രശ്നം ഉണ്ടാക്കരുത്. എനിക്ക് വയ്യ എയറിൽ കയറാൻ. ഓൾറെഡി 3-4 വട്ടം ഞാൻ എയറിൽ കയറിയതാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ അവൻ്റെ കല്യാണം ആവുന്നു. കല്യാണത്തിന് എന്നെ വിളിക്കുന്നു. ഞാൻ ഒരു സമയത്ത് മൂന്നാറായിരുന്നു. മൂന്നാറിൽ നിന്ന് ഓടിപ്പെടഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും ലേറ്റ് ആകുന്നു. ലോക്ക്ഡൗൺ ആണ്. അന്ന് ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തൃശ്ശൂരെത്തി. തൃശ്ശൂർ അവരുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇരിങ്ങാലക്കുടയിലായിരുന്നു പ്രോഗ്രാം എന്ന് പറയണത്. അന്ന് കാണാൻ പറ്റിയില്ല. അതിന് ശേഷം കല്യാണത്തിനും എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പം അതാണ് അവർക്ക് എന്നോടുള്ള ഒരു വിഷമമെന്ന് ഞാൻ വിചാരിക്കണു. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് ക്യാമറ പോകുമ്പോഴും പല സാഹചര്യങ്ങളിൽ അവരെന്നെ വിളിക്കും. എന്നെ വിളിക്കണത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട്, എന്നോടുള്ള വിശ്വാസം കൊണ്ടാണെന്നറിയാം. അപ്പൊ നമ്മുടെ ഇനിയാണ് നമുക്ക് കാര്യത്തിൽ കിടക്കാൻ പോണത്. നമ്മുടെ ഒരു കൂട്ടുകാരൻ അപകടത്തിൽ പെടുന്ന സമയത്ത് ഞാൻ സത്യം പറയാൻ വെച്ചാൽ ആദ്യം ഇത് ഇത്ര വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ അവരുടെ ആ ഒരു തംബ്നെയിലിൻ്റെ സ്റ്റൈൽ അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിലാവുന്നതാണ്
ഫോട്ടോ എടുക്കുന്നതിന് മുൻപ്.
ഞാൻ ശരിക്കും വിചാരിച്ചത്. ഇത് അത്തരത്തിലുള്ള ഒരു പ്രശ്നമായിട്ട് അവരെന്നെ വീഡിയോ ഇടും, അത് ആ ഫൈൻ അടച്ച് അതോടുകൂടി തീരുന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ തകിടം മറിയാണ്. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒറ്റ വീഡിയോസിലും MVDക്കെതിരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അത് BGM ഇട്ടിട്ട് ഇതിൻ്റെ ബാക്കിൽ ആരും കയറ്റരുത്. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാത്തതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അവരെ വിളിച്ചിട്ട് കിട്ടിയായിരുന്നില്ല. തലേദിവസം ഞാൻ മെസ്സേജ് അയച്ചു വന്നു വെച്ചാൽ എനിക്ക് ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവർ തന്നില്ല. എന്താണ് അവിടെ ഉണ്ടാവാൻ പോകാന്നുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അവരെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും അവർ പറയണില്ല എന്താണ് അവിടെ ഉണ്ടാവണേ, അല്ലെങ്കിൽ ഇപ്പം എന്താണ് നാളെ സംഭവിക്കാൻ പോകണമെന്നൊന്നും പറഞ്ഞില്ല. പിന്നെ പിറ്റേ ദിവസം കോൾ എടുത്തിട്ട് കിട്ടിയില്ല. ഞാൻ പലതവണ ഞാൻ ട്രൈ ചെയ്തു. അതിനുശേഷം നമ്മുടെ പ്രജീഷേട്ടനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു. പ്രജീഷേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ പ്രജീഷേട്ടനും ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയണില്ല.
അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ സുജിത്തേട്ടൻ അറിയാം. സുജിത്തേട്ടൻ്റെ കെയർ ഓഫിൽ മാക്സിമം സപ്പോർട്ടിൽ ഞങ്ങൾ ആ വണ്ടി 4 മണിക്ക് ഇറക്കും എന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്താണ്. 4 മണിക്ക് ഇറക്കേണ്ട വണ്ടിയുടെ സ്റ്റാറ്റസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വന്ന മെസ്സേജുകൾക്കൊക്കെ ഉത്തരമായിട്ട് ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും രണ്ടൊന്നല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്, എന്താണ് സംഭവം എന്നുള്ള ഒരു കാര്യം. അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ തന്നെ ലൈവൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവണത്. പിന്നെ എനിക്ക് ടാഗോളായിരുന്നു. പിന്നെ എനിക്ക് സൊയിലില്ല. പ്രജീഷാണിന് മെസ്സേജ് പോയിട്ടുണ്ട്. അവരായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് അവരെ മൊത്തം വിളിച്ചുകൊണ്ടിരിക്കുക. കുറേ ആൾക്കാർ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു എന്നാണ് പറയണത്. ആകെ കൂടെ ഞാനാണ് ആ ഒരു സോഴ്സ്, എന്താണ് അവിടെ സംഭവിക്കണതെന്ന് അറിയാനുള്ള ഒരു സോഴ്സ് ഞാൻ മാത്രമായി മാറി. അപ്പോൾ ഞാൻ പോസ്റ്റ് ഇട്ട് തുടങ്ങിയ സമയത്ത് എനിക്ക് അവിടെ ഫോളോവേഴ്സ് കയറുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ വീട്ടിലിരുന്നിട്ട് ഫോണിൽ വിളിച്ചിട്ട് ഇത് ചെയ്താൽ മതി. വിളിച്ച കിട്ടാത്ത കാരണമാണ് ഞങ്ങൾ കണ്ണൂർ പോവാന്ന് പറഞ്ഞത്. അത് അവരൊന്ന് സമാധാനിപ്പിക്കാൻ, കുറച്ച് സമയത്തേക്കൊന്ന് സമാധാനിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കണ്ണൂർ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ണൂർക്ക് ഇറങ്ങാണ്. കണ്ണൂർക്ക് ഇവിടുന്ന് ഏകദേശം 4 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കണ്ടത്. അപ്പോൾ 4 മണിക്കൂറിൻ്റെ കണക്കൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കി. കുഴപ്പമില്ല, അത് കോഴിക്കോടുള്ളവർക്കറിയാം. ആ ഒരു എന്നിട്ടാണ് കൊണ്ടോട്ടി, കൊണ്ടോട്ടി എന്നല്ലോ, ആ ഒരു വടകര കഴിഞ്ഞിട്ടുള്ള റൂട്ടിൽ എത്രമാത്രം ഒരു 4 മണി സമയത്ത് ബ്ലോക്ക് ഉണ്ടാവും എല്ലാവർക്കും അറിയാം. 1 മണി 1:30 സമയത്താണ് ഞങ്ങൾ ശരിക്കും ഇവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ഈ ഒരു ബ്ലോക്കിൽ വിട്ട് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാണ്ട് അവിടം വരെ ഞങ്ങൾക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ കണ്ണൂർ എത്തി കഴിഞ്ഞപ്പോൾ മാഷിനെ വിളിക്കാനായിട്ട് പറ്റി. അപ്പോഴാണ് ഇങ്ങനെ 9ഓളം കേസുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. നീ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. 9ഓളം കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിൽ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നമ്മളൊരു ഫെബിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വക്കീലിനെ ആദ്യം വിളിച്ചു. അപ്പോൾ വക്കീലിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ട, ഞാൻ പാർട്ടി ഏതാ അല്ലെങ്കിൽ പേര് ആരാണെന്നൊന്നും ഞാൻ പറയണമെന്നില്ല, ഒരാൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അറിയാം സുജിത്തേട്ടൻ്റെ കെയർ ഓഫിൽ ഗതാഗത മന്ത്രി, അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി, PA, ഒരുപാട് കോണ്ടാക്ട്സും കാര്യങ്ങൾ ഇവിടെ നിന്ന് കണ്ണൂർ എത്തണ വരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്തു. പക്ഷേ മീഡിയാസ് നല്ല രീതിയിൽ അറഞ്ചം പുറഞ്ചം ഇത് ആഘോഷിച്ചു. അത്രമാത്രം വൈറലാക്കി സാധാരണക്കാരിടപെട്ടു. ഒരു നിസ്സാര ഫൈൻ അടച്ചു പോകേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് വേറെ തലത്തിലേക്ക് ലൈസൻസ്, RC book cancel ചെയ്യണ ആ ഒരു സെറ്റപ്പ് വരെ എത്തിച്ചു. കുഴപ്പമില്ല, അവർ ആഘോഷിക്കട്ടെ. പല യൂട്യൂബേഴ്സിനെയും അവർ എയറിൽ കയറ്റാൻ നോക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നല്ല രീതിയിലുള്ള വിഷമം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും അന്നത്തെ ഒരു ദിവസം ഉണ്ടായത്. ഞങ്ങൾ 8 മണിയോട് കൂടിയിട്ട്, 8 മണിയല്ല, ഞങ്ങളൊരു 6-7 മണിയോട് കൂടിയിട്ട് അവിടെ എത്തി. അവിടെ ഞങ്ങൾ അതിന് മുമ്പേ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ദിലീപ് ബ്രോനെ അല്ല ദിലീപ് വിജിനെ അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
എടാ വാതിലടക്കി. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ എനിക്ക് മെസ്സേജ് അയക്കണവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്താണ് അവിടെ നടക്കണമെന്ന് അത്ര ആൾക്കാർ ഈ മീഡിയ വഴി അറിയണ ഫേക്ക് ന്യൂസസ് ആണ് അറിയണത്. അപ്പോൾ നമുക്ക് സത്യാവസ്ഥ നിങ്ങളിൽ എത്തിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അയച്ചു. അപ്പോൾ അത് അയക്കണതിനനുസരിച്ച് നമ്മുടെ ഫോളോവേഴ്സ് അവരിഷ്ടപ്പെടുന്നവർ ആ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്തു. അത് 900 9 ലക്ഷത്തിൽ നിന്നാണ്, അല്ലാണ്ട് 100K എന്നല്ല. ദയവായിട്ട് ആദ്യം ഈ നെഗറ്റീവ് വോളികൾ അത് മനസ്സിലാക്കുക. 9 ലക്ഷം എൻ്റെ 4 വർഷം കൊണ്ട് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ഈ ഹേറ്റേഴ്സ് ആദ്യം നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു 1000, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ആ നല്ല കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു 1000 പേരെങ്കിലും ആക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ മാഷിനെ കണ്ടു, മാഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അവിടെ ഒരു വക്കീലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കൊണ്ടുപോയ വക്കീൽ തിരിച്ചു വിട്ടുകൊണ്ട് നമ്മൾ ഒരു 11 മണിക്ക് കണ്ണൂർ തന്നെ കുറേ ആൾക്കാർ കണ്ടു. അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. 11 മണിക്ക് അവിടെ നിന്ന് നമ്മൾ റിട്ടേൺ വരാണ്. കാരണം എന്ന് വെച്ചാൽ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ നിൽക്കണോർത്തുനിന്നാണ് ഒരു വ്യക്തി, സുജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സുജിത്തേട്ടനെ നമ്മൾ പിടിച്ചു കൊണ്ടുപോണത്. അപ്പോൾ പുള്ളിക്ക് പിറ്റേ ദിവസത്തേക്ക് അത് ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു. ആ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിനാണ് ഇറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ. അപ്പം അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളാണ് കേട്ടോ ഇവരുടെ മേഖലയിൽ തന്നെ ഇവരുടെ ഹേറ്റേഴ്സ്. ഞാനൊക്കെ ഗ്രൂപ്പിൽ വരുന്ന തെറിവിളികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ആ ഒരു ആസാം ഇഷ്യൂവിന് ശേഷം ഒരു വിഭാഗം ബസ് ഉടമകൾ ഇവർക്കെതിരെ. അപ്പോൾ ഇയാൾ ഇതിനെ ഇവരെ സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആളൊരു ലൈവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വളരെ വിഷമമാണ്, ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടാണ് ശരിക്കും ആള് ഇന്നലെയൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്നു പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ മാക്സിമം പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ തെറി വിളിക്കരുത്, നെഗറ്റീവ് പോസ്റ്റുകൾ ഇടരുത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാക്സിമം ഡിലീറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞതിൻ്റെ അവസാന വശം പലർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. ഒരുപാട് ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു, 17ഓളം ആൾക്കാർക്കാണ് കേസ് വന്നത്. ഇവരെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കും. പക്ഷെ നിങ്ങളത് വഴി നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയണ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാരണം ഈ നേഴ്സറി കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു തരത്തിലേക്ക് അടിച്ചമർത്തപ്പെട്ടു കുറേ ആൾക്കാർ ഈ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ കാരണം. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ ആ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തുകൊണ്ടും അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല എന്താ പറയുക, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് അപ്പോൾ ഇത് ചെയ്തു പറഞ്ഞതെന്ന് മനസ്സിലായി. എന്നിട്ടും ഈ പറഞ്ഞ നെഗറ്റീവ് വോളികളും ഹേറ്റേഴ്സും പോയിട്ട് പലതരത്തിലുള്ള പുലിവാലുകളും ഉണ്ടാക്കിയിട്ട് ഇപ്പൊ അവരെന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കണു. അതിനുശേഷമാണ് ട്രോളുകാർ ഇത് ഏറ്റുപിടിച്ചത്. ട്രോളുകാർക്ക് നല്ല റീച്ചുള്ള ഒരു സമയമായിരുന്നു. അപ്പൊ ഞാൻ എന്നെ ട്രോളി ആൾക്കാരുടെ അടുത്തൊക്കെ ആൾക്കാരുടെ പേജൊക്കെ എടുത്ത് നോക്കുമ്പോൾ എന്നെ പണ്ട് അരുൺ സ്മോക്കി ചേട്ടാ നന്നായിട്ടുണ്ട്, വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്, അങ്ങനെ പല നല്ല കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് എന്നെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു ട്രോൾ വരുന്നത്. ഞാൻ ആഭ്യന്തരമന്ത്രി ആവണമെന്ന് എന്തൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത് റീച്ചിന് വേണ്ടി ചെയ്യണ വെച്ചാൽ ഞാൻ റീച്ചിന് വേണ്ടി കളിക്കണ ഒരാളാണോ അല്ലേ എന്നുള്ളത് എന്നെ സ്നേഹിക്കണ എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കണം. ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ എൻ്റെ ചാനലിലുണ്ട്. E_BULL_JET എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സഹോദരങ്ങളെ അല്ലെങ്കിൽ എൻ്റെ രണ്ട് അനിയന്മാരെ വെച്ച് എത്രത്തോളം വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എത്രത്തോളം പോസ്റ്റുകൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
അതായത് അവര് റീച്ചുള്ള സമയത്തും അല്ലെങ്കിൽ ഇപ്പൊ റീച്ച് ഇല്ലാത്ത സമയത്തും ഞാൻ എന്താണ് ചെയ്തത്, എന്തൊക്കെയാണ് എൻ്റെ അക്കൗണ്ടിൽ അവരെ വെച്ച് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് ഒരാളെങ്കിൽ ഒരാൾ ജസ്റ്റ് ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ടിടാം. അതായത് 13 ലക്ഷം കഴിഞ്ഞു, അവർ 14 ലക്ഷം കഴിഞ്ഞു, 15 ലക്ഷം കഴിഞ്ഞു, എന്താണ് ഞാൻ അവരെ യൂസ് ചെയ്തിട്ടുള്ളത്? ജസ്റ്റ് ഇനി ഞാൻ കമൻറ്റുകൾ വായിക്കാൻ വേണ്ടി പോവാണ്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ പല സിറ്റുവേഷനിലും ലിബിൻ്റെ ഇൻസ്റ്റാഗ്രാം വരെ അടിച്ചു പോയപ്പോൾ ഒരു പ്രമുഖന്മാരെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബേഴ്സിനല്ലാട്ട് ഉദ്ദേശിക്കണത്. അതായത് അവരാ ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവർക്ക് പരിചയത്തിലുണ്ട്, ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. പക്ഷെ ആരെയും ഹെൽപ്പ് ചെയ്യാനുണ്ടായിട്ടില്ല. അപ്പോഴും നമ്മളിതിൻ്റെ പിന്നാലെ ഒരുപാട് നടന്നു. ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇവൻ്റെ ക്യാമറ മോഷണം പോയപ്പോഴും പല സാഹചര്യങ്ങളിലും അവരെന്നെ വിളിക്കുള്ളൂ. അപ്പം ഇത്തവണ അവർക്ക് വിളിക്കാൻ പറ്റിയില്ല. അപ്പം എനിക്കത് കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കാൻ എന്താണ് ഇത് സംഭവം മനസ്സിലായി എന്ന് വിചാരിക്കണം. അവര് അങ്ങനെ തന്നെ വിളിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അവര് വിളിക്കും.